കാഴ്ചയിൽ വെയിറ്റ് കുറവാണ്, വിജ്ഞാനത്തിൽ വെയിറ്റ് കൂടുതലാണ്. തലക്കനമില്ലാത്ത തലപ്പാവധാരിയായൊരു പണ്ഡിതന് ഈ മുത്തഅല്ലിമ് വാള് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് കാവപ്പുരയില് കഴിഞ്ഞ നബിദിന പ്രോഗ്രാമിൽ കടന്നു വന്നത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? എനിക്കോർമ്മയുണ്ട്. ഉമ്മമാരെ, ഇക്കമാരെ, ഉപ്പമാരെ, അനുജന്മാരെ, വിദ്യാർത്ഥികളെ, വിദ്യാർത്ഥിനികളെ, ആ മഹാൻ ചെറുവാളൂർ ഉസ്താദാ ദിക്റിന്റെ ആളാണ്, സ്വലാത്തിന്റെ ആളാണ്. അവരും വഫാത്തായി മറമാടപ്പെട്ട് ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ അവരുടെ ഖബറൊന്ന് തുറക്കേണ്ടി വന്നു. ഇത് ഞാൻ വെറുതെ പറയുകയല്ല, ഇത് സോഷ്യൽ മീഡിയയിൽ വരുമെന്ന് എനിക്കറിയാം. ഇത് ഇപ്പോൾ തന്നെ ലൈവായി അനുകൂലികളും പ്രതികൂലികളും കേൾക്കുന്നുണ്ട്, പ്രതിയോഗികളും കേൾക്കുന്നുണ്ട് എന്നും എനിക്കറിയാം. ഇത് പഠിക്കാനും പിടിക്കാനുമുള്ളവർ കേൾക്കുന്നുണ്ട് എന്ന് എനിക്കറിയാം. എന്നാൽ ചെറുവാളൂർ ഉസ്താദിന്റെ ഖബറുള്ളത് കേരളത്തിൽ തന്നെയാണ്, തൃശൂർ ജില്ലയിലാണ്. അതുകൊണ്ട് ആര് ചോദിച്ചാലും കൃത്യമായി അതിന്റെ ഇത് സത്യമാണ് എന്നതിന് എന്താണോ തെളിവ് വേണ്ടത് അതൊക്കെ പറഞ്ഞു തരാൻ എനിക്ക് കഴിയുന്നതാണ്. ബഹുമാനപ്പെട്ടവരെ, ഒരു കൊല്ലം കഴിഞ്ഞതിന് ശേഷം ആ ഖബറൊന്ന് അടിയിലേക്ക് താഴ്ന്നോ എന്ന സംശയം വന്നപ്പോൾ പൊളിക്കേണ്ടി വന്നു. അല്ലാ അല്ലാ, ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ കൂടി പാതിരാവിൽ ജനങ്ങളൊക്കെ ഉറങ്ങിയതിനു ശേഷം ഖബറങ്ങ് തുറന്നു നോക്കുമ്പോ ഉസ്താദിന്റെ കഫൻ തുണിയുടെ വെള്ളക്കറിവ് മാറിയിട്ടില്ല, ചെതല് കയറിയിട്ടില്ല, മണ്ണരിച്ചിട്ടില്ല, പുഴുക്കളുടെ ദുർഗന്ധമില്ല, അത്തറിന്റെ ഗന്ധമാണ്. ഇത് ഉസ്താദിന്റെ മുഖറബായ ഡ്രൈവറും ശിഷ്യനുമായ ഇർഷാദ് വാഫി ഇന്നും ജീവിച്ചിരിക്കുന്ന ആളാണ്. അവരെന്നോട് ആ സ്ഥാപനത്തിലേക്ക് വാതിന് പോയപ്പോൾ പറഞ്ഞതാണ്, നിങ്ങൾക്ക് അന്വേഷിക്കാവുന്നതാണ്. മോനെ, അധ്വാനിച്ച് പോയാൽ ധൈര്യമായിട്ട് കിടക്കാമടാ. നീ കള്ള് കുടിച്ചുകൊണ്ട്